അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ, അമ്മാ ബഅദ്. ഇന്ന് റമളാൻ -26. റമളാൻ ചിന്തകളിൽ അള്ളാഹുവിനെ അറിയുക എന്ന വിഷയത്തെപ്പറ്റിയാണ് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്, സംസാരിക്കുന്നത്. നമ്മുടെയൊക്കെ അള്ളാഹു ആരാണ് എന്ന് അറിയൽ, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു.
ഞാൻ പറഞ്ഞില്ലേ, സാധനം
ഏതൊരു മനുഷ്യനും അവൻ്റെ നഫ്സിനെ അറിയുന്നുവോ അവനവൻ്റെ റബ്ബിനെ അറിയണമെന്നാണ് പിന്നെ ഇസ്ലാം മാനവ സമൂഹത്തെ പഠിപ്പിക്കുന്നത്.
ആ 12,000 ഉറുപ്പ്യ പുറത്ത് വരും.
അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ആരാണ് എന്ന് കൃത്യമായിട്ടുള്ള ബോധം എല്ലാ സൃഷ്ടികൾക്കും വേണമെന്നാണ്, പ്രത്യേകിച്ച് മനുഷ്യ സമൂഹത്തിന്. ആരാണ് അള്ളാഹു?
ജിപ്പല്ല കണക്ക് കൂട്ടുന്നത്.
അള്ളാഹു നമ്മുടെ ഖാലിക്കാണ്, അഥവാ സൃഷ്ടാവാണ്, ക്രിയേറ്ററാണ് എന്ന ഉത്തമ ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും വേണം.
കൂട്ടി.
അവനാണ് നമ്മളെ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്നവൻ, ഖാലിക്ക് എന്ന ഉത്തമ ബോധ്യമാണ് നമുക്ക് വേണ്ടത് ആദ്യമായിട്ട്.
എന്റെ ഡയറി ഞാൻ മറന്നു, എന്റെ
രണ്ടാമത്, അള്ളാഹു നമ്മുടെ മാലിക്കാണ്, നമ്മുടെ ഉടമസ്ഥനാണ്.
ഞാൻ
അള്ളാഹു
കഴിഞ്ഞ വർഷത്തെ മൊത്തം അടവ്
ഉടമസ്ഥനാണ്. ഉടമസ്ഥൻ എപ്പോഴാണോ ഉടമ വസ്തു തിരികെ ചോദിക്കുന്നത് അപ്പോൾ നമ്മൾ അവൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോവേണ്ട സമയം കൂടിയാണ്. അപ്പോൾ ഉടമസ്ഥനാണ് അള്ളാഹു. അപ്പോൾ ആദ്യം അള്ളാഹു നമ്മുടെ സൃഷ്ടാവാണ്, ഖാലിക്കാണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബോധ്യപ്പെടുത്തേണ്ടത് അള്ളാഹു നമ്മുടെ മാലിക്കാണ്. മൂന്നാമത് അള്ളാഹു നമ്മുടെ റാസിക്കാണ്. നമ്മളെ സൃഷ്ടിച്ചു, നമ്മളെ ഉടമസ്ഥനാണ് അവൻ. അതുപോലെ തന്നെ അവൻ റാസിക്കാണ്. നമുക്ക് സൃഷ്ടിച്ചു, നമുക്ക് ജീവിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നവൻ അവനാണ് റാസിഖ്, അഥവാ റിസ്ക് നൽകുന്നവനാണ് അവൻ. ഭക്ഷണം, ജോലി, പാർപ്പിടം, അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, ഭാര്യ സന്താനങ്ങൾ, കുടുംബം, വാഹനങ്ങൾ, അങ്ങനെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ വേണമോ അതെല്ലാം നൽകുന്നവൻ അള്ളാഹുവാണ് എന്ന ഉത്തമ ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും വേണം. അതാണ് റാസിഖ്. നാലാമത്തത് ഹാക്കിമാണ്. അവൻ നമ്മുടെ വിധികർത്താവാണ്.
10,000-ത്തിന്റെ കണക്ക്
ഹൈറും ഷറുമൊക്കെ നമുക്ക് തരുന്നവൻ അള്ളാഹുവാണ് എന്ന ഉത്തമ ബോധ്യം നമുക്ക് വേണം. ഇല്ലാ ഖൈരി ബി എതില്ല, അള്ളാഹുവിൻ്റെ ഭാഗത്ത് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഹൈറല്ലാത്ത ഒന്നും അള്ളാഹു നമുക്ക് നൽകില്ല എന്ന ഉത്തമ ബോധ്യം കൂടി നമുക്ക് വേണം. അപ്പോൾ അള്ളാഹു നമ്മുടെ ഖാലിക്കാണെന്നും അവൻ നമ്മുടെ മാലിക്കാണെന്നും അവൻ നമ്മുടെ റാസിക്കാണെന്നും അവൻ നമ്മുടെ ഹാക്കിമാണെന്നുമുള്ള ഉത്തമ ബോധ്യവും തിരിച്ചറിവുമാണ് സൃഷ്ടികളായ നാം ഓരോരുത്തർക്കും വേണ്ടത് എന്ന് ഇന്നത്തെ റമദാൻ ചിന്തകൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ റമദാൻ ചിന്തകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഉസ്താദിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ.
വാഹിർ.